വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, AI solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, BSNL ഓഫീസിന് സമീപം, cheruthuruthy. പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉജ്ജ്വലം JLG juicer cum pulp multipurpose unit ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാഴി മുകുന്ദൻ നെടിയേടത്തിന്റെ പ്ലാറ്റ്ഫോമിൽ വെച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് president Sasidharan master, company chairman PN അനിൽകുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി ഉജ്ജ്വലം പ്രോജക്ടിനെക്കുറിച്ച് വിശദീകരിച്ചു. പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനി ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, KM Jameela teacher, Prabha KA, Narayanan K, Govindaraj Nampulli, company CEO Manikandan, Mukundan തുടങ്ങിയവർ സംസാരിച്ചു.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകര് ആയിട്ട് സംസാരിക്കാൻ ഇടവന്നു. അതിനെ തുടർന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് കാലഘട്ടത്തിനനുസരിച്ച് ഓരോ പ്രദേശങ്ങളിലും ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ശ്രമം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ കമ്പനിക്ക് നമ്മുടെ കാർഷിക മേഖലയെ കുറെ കൂടി നല്ല നിലയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ആ ശ്രമം തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
VCV news, Pazhayannur.